B T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ആര് പറയുന്നറിയാമോ? മാസം വെട്ട് കഴിഞ്ഞോട്ടെ, മാസം വെട്ട് കഴിഞ്ഞോട്ടെ, യു ഡി എഫ് വന്നോട്ടെ, യു ഡി എഫ് വന്നോട്ടെ. ആക്കിയിട്ട് നടക്കില്ല, ആക്കിയിട്ട് നടക്കില്ല, തൊപ്പി കാണില്ല, തൊപ്പി കാണില്ല. ആര് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ? ഇരുപത്തൊന്നിൻ കാലത്ത്, ഇരുപത്തൊന്നിൻ കാലത്ത് വെള്ളപ്പണിയുടെ തൊക്കിന് മുമ്പേ, വെള്ളപ്പണിയുടെ തൊക്കിന് മുമ്പേ നെഞ്ചു വിരിച്ചൊരു പ്രസ്ഥാനം, നെഞ്ചു വിരിച്ചൊരു പ്രസ്ഥാനം, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി എസ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. K P C C secretary V Baburaj March ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നടത്തിയത് നമുക്കറിയാം. ഈ പോലീസ് സ്റ്റേഷൻ, ഈ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലും ഇത്തരം ചില ക്രിമിനൽ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അവരോടടക്കം ഞങ്ങൾ പറയുകയാണ്, ഏതാനും മാസങ്ങൾ മാത്രമേ നിങ്ങൾക്കൊക്കെ ആയുസുള്ളൂ. വരുന്ന എട്ട് മാസം കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഈ കേരളത്തിലെ ക്രമസമാധാന നില പരിപാലിക്കേണ്ട ചുമതല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തിച്ചേരും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കേരളത്തിൽ വരുമ്പോ ഒരു സംശയം വേണ്ടല്ല, ഇത്തരം ക്രിമിനലുകളായ പോലീസുകാരെ മൂലക്കിരുത്താൻ ഞങ്ങൾക്കറിയാമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ മുന്നറിയിപ്പായി പറയാനുള്ളത്. നമ്മൾ കണ്ടു, നമ്മൾ ഇതുപോലെ ഇനി പോലീസ് സ്റ്റേഷന് മുമ്പിലേക്കൊന്നും ഞങ്ങൾ സമരമായി വരുന്നില്ല. ഞങ്ങൾ സമരം വരാൻ പോകുന്നത്, ഞങ്ങൾ സമരം നടത്താൻ പോകുന്നത് ഞങ്ങളുടെ കുട്ടികളുടെ മേലെ കൈവച്ച, ഞങ്ങളുടെ കുട്ടികളെ തല്ലിച്ചതയ്ക്കാൻ ശ്രമിക്കുന്ന അത്തരം പോലീസുകാരുടെ വീടുകളിലേക്ക് ചെയ്തുകൊണ്ട് അവരെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് മാറി എന്ന് ഇവിടുത്തെ പോലീസുകാർ മനസ്സിലാക്കണമെന്ന ഒരു മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്.
ഇന്ദിരാ ഭവനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം വി മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ, മണ്ഡലം president K Sulfi, Neelambra Veeran, Saleem Pattanath, K K Sadakkath, V P Bushra, M K Kunju, Faisal Koppath, മറ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.
പോലീസിലെ ക്രിമിനലുകളെ ജയിലിൽ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മേലാറ്റൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടന്ന സദസ്സ് D C C general secretary Haris Babu Chalil ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിലെ പോലീസ് എങ്കിൽ ആ പോലീസ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ജീവൻ കൊടുക്കേണ്ട, ജീവൻ സംരക്ഷിക്കേണ്ട പോലീസുകാർ അവരെ ജീവനെടുക്കുന്ന പോലീസുകാരായി മാറിയപ്പോ അവരെ ഈ കാക്കിയിട്ട് കൊണ്ട് കേരളത്തിലെ പോലീസ് സേനയിൽ പ്രവർത്തിക്കാൻ, ജോലിയെടുക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രസ്ഥാനം ഈ സമരത്തിന് നേതൃത്വം കൊടുത്തുള്ളത്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി തൃശൂരിൽ കുന്നംകുളത്തെ ഞങ്ങളെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും അവിടുത്തെ ഒരു ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ പൂജാരിയുമായ പ്രിയപ്പെട്ട സുജിത്ത്, അദ്ദേഹം ക്ഷേത്രത്തിലെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുമ്പോ, ഏകദേശം അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ വീടിന് തൊട്ടടുത്തുള്ള ക്ലബിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ വിളിക്കുകയാണ്. ആ ചെറുപ്പക്കാരെന്ന് പറയുന്നത് സുജിത്തിന്റെ കൂട്ടുകാരാണ്. ആ സുജിത്ത് എന്ന് പറയുന്ന ഈ ക്ലബിന്റെ ഭാരവാഹിയാണ്. സുജിത്തിനോട് പറയുന്നു, ഞങ്ങൾ ഈ ക്ലബിന്റെ പുറത്തിരിക്കുകയായിരുന്നു, ഇവിടെ ഇവിടെ അവിചാരിതമായി പോലീസ് വാഹനം വന്നിട്ടുണ്ട്. ആ എസ് ഐയോടും പോലീസുകാരോടും ചോദിക്കുന്നു, എന്തിനാണ് ഈ ചെറുപ്പക്കാർ അന്യായമായി കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുമ്പോ അത് ചോദിക്കാൻ നീ ആരടാ എന്ന് ചോദിച്ചപ്പോ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, നീ വലിയ നേതാവാണെങ്കിൽ എന്നാൽ ഇവരെ അങ്ങ് ഒഴിവാക്കാം, ഞങ്ങൾക്ക് നീന്ന മതി എന്ന് പറഞ്ഞ് ആ പൂജാരിയായ പ്രിയപ്പെട്ട സുജിത്തിനെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റി അവന്റെ ഷർട്ട് കീറിക്കൊണ്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. സുജിത്ത്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തൊട്ടാകെ കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. എടപ്പറ്റ, കീഴാറ്റൂർ, മേലാറ്റൂർ, വെട്ടത്തൂർ പഞ്ചായത്തിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. മേലാറ്റൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പുഞ്ചിരി മജീദ് അധ്യക്ഷത വഹിച്ചു. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് പി സി ജയരാജൻ, മണ്ഡലം പ്രസിഡന്റുമാരായ K V Hameed, O Anil Prakash, Rafi Parambur, D C C member E Ajith Prasad എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.
Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി കരുവാരക്കുണ്ട്, തുവ്വൂർ മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായാണ് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷന് മുൻപിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തിയത്. K P C C general secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു.
അതിനും അപ്പുറമുള്ള കാര്യങ്ങളായിരുന്നു. അവർക്ക് സ്വയം മാനസികമായി എന്തെങ്കിലും ഉല്ലാസം കിട്ടിയോ എന്നറിയില്ല. ഏതായാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്, ഇതിനൊക്കെ മൗനാനുവാദം കൊടുക്കുന്നത് കഴിഞ്ഞ വർഷമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് സർക്കാരാണ്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ പിണറായി വിജയന്റെ സപ്പോർട്ടില്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനമൊന്നും ഇവിടെ നടക്കില്ല. എന്നിട്ട് എല്ലാവരെയും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇവർക്ക് സസ്പെൻഷൻ കൊടുക്കുന്നു. ഈ സസ്പെൻഷൻ കൊണ്ടൊന്നും ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ട. അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട്, ഈ കാബാലികരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് അവർക്ക് യാതൊരു പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഇതൊരു പ്രതിഷേധ സദസ്സ് മാത്രമാണ്. ഇത് എന്തായാലും അവർക്ക് സസ്പെൻഷൻ കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടില്ല. അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നത് വരെ ഏതറ്റം വരെയും പോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാണ് എന്നതിന്റെ ഒരു സൂചന മാത്രമാണ് ഇന്ന് ഇവിടെ ഉള്ളത്.
കെ കെ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. V Abidali, Babumani, P Rasheed, M P Vijayakumar, K Gopalakrishnan, P T Jyothi, V Nizam Abidali, Rasheed Kuttathi, V Shabeer Ali, V Rajeena, P Kunheethu, M T Shobhana, V Shoukath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.